സീമയത്തെങ്കിലും ചോദിച്ചു നോക്കും, കൈയെടുത്ത് അവർ തല്ലും. അണ്ണനെ കുറിച്ച് ആക്ഷേപം പറഞ്ഞാൽ അവരത്രയാ, അവർ പറയട്ടെ, അല്ലെ ജയഭാരതി പറയട്ടെ. ഇത്രയും വലിയൊരു അവതാര പുരുഷനൊന്നും ഞാൻ തിരിച്ചറിയാൻ പോലും പോയത്. ഞാൻ ഒരു അങ്ങനെ സൗന്ദര്യമുള്ള ഒരു പുരുഷനെ കണ്ടിട്ടേ ഇല്ല. ആ പൗരുഷത്തെ, ആ സൗന്ദര്യത്തെ, ആ ധൈര്യത്തെ, ആ ആത്മാർത്ഥതയെ, ആ സ്നേഹത്തെ, അണ്ണ സ്നേഹത്തിന്റെ മൂർത്തിമത്ഭാവം കാപട്യമൊന്നുമില്ല. സ്വന്തം അമ്മ ഇതുപോലെ സ്നേഹിച്ച ഒരു പുത്രനും ലോകത്ത് കാണത്തില്ല. മരിച്ചുപോയി പാവം. ഉണ്ടായിരുന്നെങ്കിലോ, ഉണ്ടായിരുന്നെങ്കിലോ.
നമസ്കാരം. D4 Man Film ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അനശ്വര നടൻ ജയനെ കുറിച്ചുള്ള jayan smarana എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് jayan smarana ജയൻ സാറിന്റെ കഴിഞ്ഞ 1 2 3 4 എപ്പിസോഡുകൾക്ക് ശേഷം അഞ്ചാമത്തെ എപ്പിസോഡില് ഇന്ന് ജയൻ സാറിന്റെ അമ്മാവന്റെ മകൻ jayakumar rajaram സാറാണ് ഈ പ്രോഗ്രാമിൽ.
അങ്ങനെ പിന്നെ അണ്ണനോട് കുശുമ്പ് കാണത്തില്ലേ? പല ആൾക്കാർക്ക് തന്നെ അണ്ണനെ കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിച്ചിട്ടുള്ള ആ ആൾക്കാർ കാണാം. അത് ആ പൗരുഷത്തോടുള്ള ദേഷ്യം കൊണ്ടാണ്. അപ്പം അങ്ങനെ ഒരു ജന്മമായിക്കൊണ്ട് അദ്ദേഹത്തിന് കുശുമ്പെടുത്തൊരു കാര്യമുണ്ട്. യേശുദാസ് മനോഹരമായിട്ട് പാടാം. അദ്ദേഹം പാടിയ പാട്ട് എത്രയോ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് മറ്റേ മൂളിപ്പാട്, ഞാൻ മൂളിപ്പാട് സ്വാമി പകർന്ന ഒരു ഉദ്യാനമേ, കൽപ്പകോദ്യാനമേ അല്ലേ, പിന്നെ സന്യാസിനി പുണ്യാശ്രമത്തിൽ ആയിരം പാദസരങ്ങൾ. അപ്പം യേശുദാസ് പാടുന്ന വേറെ ആത്മൻ പാടിയ ആ മോഡുലേഷൻ കിട്ടുമോ? അതിന് അദ്ദേഹത്തിന് കുശുമ്പെടുക്കാവുന്ന വേണ്ടത്, അദ്ദേഹത്തെ ആരാധിക്കുകയല്ലേ വേണ്ടേ? അത് വാങ്ങി ശരിയാണ്. സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു, ആരും തുറക്കാത്ത പൂമുഖവാതിലിൽ അന്യനെ പോലെ ഞാൻ നിന്നു. അവരുടെ പാട്ടാണ് സന്യാസിനി നിന്റെ പുണ്യാശ്രമത്തിൽ ആരും തുറക്കാത്ത പൂമുഖം. ആലോചിച്ചോക്കെ എന്റെ ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ, നീ പറയൂ. എത്ര സന്ധ്യകൾ ചാലിച്ചു ചാത്തി ഇത്രയും അരുണിമ നിൻ കവിളിൽ, എത്ര ഹൃദന്ത സുഗന്ധം ചാർത്തി ഇത്രയും നീലിമ നിന്റെ കണ്ണിൽ. എക്സാക്ട് ലൈൻ ഞാൻ ഓർക്കുന്നില്ല. ശ്രീകുമാരൻ തമ്പി സാറിന്റെ എത്രയോ മനോഹര നായിക വർണ്ണിക്കുന്നതാണ്. അവിടെ അതിവിടെ കിടക്കുന്ന മറ്റേ പുതിയ കവിത അറിയത്തില്ല. അപ്പം ഞാൻ പറയുന്ന രണ്ട് സംസ്കാരങ്ങളാണ്. ആയിരം പാദസരങ്ങൾ കിലുക്കി ആലുവാ പുഴ പിന്നെയും ഒഴുകി. ആ പാട്ട് അവാർഡ് കിട്ടിയ പാട്ടാണ്. അപ്പം ഉന്നതമായ ഒരു സംസ്കാരത്തിൽ നിന്ന് നമ്മൾ എന്തുമാത്രം അധപ്പതിക്കും, നമ്മൾ തിരിച്ചു നടക്കണം. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം പങ്കിടണം, സ്നേഹം പങ്കിടണം. ഇപ്പോഴ് പ്രിൻസിനെ കണ്ടാല്, അല്ലെങ്കിൽ ശ്വേതാമേനോനെ കണ്ടാല്, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഒരു ജോലി എടുക്കുന്ന ഒരു കർഷക തൊഴിലാളി ഒരു വനിതയെ കണ്ടു കഴിഞ്ഞാൽ എന്നെ പോലുള്ള ചൈതന്യമാണ്, ഈശ്വര അംശമാണ് ആ ഇരിക്കുന്നത് എന്ന് തിരിച്ചറിയുകയും ആ ഈശ്വരനെ തൊഴുകയാണ് വേണ്ടത്, അല്ലാതെ മ്ലേച്ഛമാക്കുകയല്ല വേണ്ടത്. അതിനകത്ത് നിന്ന കഴിവിനെ, യേശുദാസിനെ കാണുമ്പോൾ സാക്ഷാൽ സരസ്വതി ദേവി ഇരിക്കുന്ന ബിംബമാണ് ഇത്. നമുക്ക് വേണ്ടി, ഇത് ഈ പാട്ട് കേട്ട് നമുക്ക് വേണ്ടി ആസ്വദിക്കാനായിട്ട് പ്രപഞ്ചം ഉണ്ടാക്കി തന്നിട്ടുള്ള വല്ലപ്പോഴൊക്കെ ഉണ്ടാകുന്ന ഒരു ഒരു പിന്നെ ജന്മമായിട്ട് അത് കണ്ടുകൊണ്ട് അത് ഈശ്വരത്തുല്യമായിട്ട് നമ്മൾ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നതിന് അദ്ദേഹത്തെ ഇകഴ്ത്തുകയാണ് വേണ്ടത്. ജയനും അങ്ങനല്ലേ? ഇത്രയും പൗരുഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ ചേട്ടനായിട്ട് പറയുകയല്ല, ഞാൻ അത്ഭുതത്തോടാണ്. പിന്നെ ഇപ്പോഴും അണ്ണൻ മരിച്ചതിന് ശേഷം ഓരോ സുഹൃത്തുക്കൾ ചോദിക്കുമ്പോൾ ഞാൻ അണ്ണൻ്റെ സവിശേഷത്തെ കുറിച്ച് ഞാൻ അന്വേഷിച്ച് പോകാറുള്ളത്. ശരിയാ, ഇത്രയും വലിയൊരു അവതാര പുരുഷനും ഞാൻ തിരിച്ചറിയാൻ പോലും ഞാൻ ഒരു അങ്ങനെ സൗന്ദര്യമുള്ള ഒരു പുരുഷനെ കണ്ടിട്ടേ ഇല്ല. ആ പൗരുഷത്തെ, ആ സൗന്ദര്യത്തെ, ആ ധൈര്യത്തെ, ആ ആത്മാർത്ഥതയെ, ആ സ്നേഹത്തെ, അണ്ണ സ്നേഹത്തിന്റെ മൂർത്തിമത്ഭാവനം കാപട്യമൊന്നുമില്ല. സ്വന്തം അമ്മ ഇതുപോലെ സ്നേഹിച്ച ഒരു പുത്രനും ലോകത്ത് കാണത്തില്ല. സ്വന്തം സഹോദരനെ സ്വന്തം കുഞ്ഞിനെ പോലെ സ്നേഹിച്ച ഒരു വ്യക്തിത്വവും കാണത്തില്ല. ഇത്രയും വനിതകൾക്ക് വില കൊടുത്തിട്ടുള്ള ലോകത്ത് ഒരു അതാ സീമ അടിവരായിട്ട് പറയുന്നത്. സീമയെ തെറ്റിന്ന് ചോദിച്ചു നോക്കും, കയ്യെടുത്ത് അവർ തല്ലും. അന്നെ കുറിച്ച് ആക്ഷേപം പറഞ്ഞാൽ അവരത്രയും അവർ പറയട്ടെ, അല്ലെ ജയഭാരതി പറയട്ടെ, മോശപ്പെടുത്തരുത്, മോശമാണ്, നമ്മുടെ സമൂഹത്തിന് ഒരു മാനദണ്ഡമല്ലത്. നിങ്ങൾ അവകാശപ്പെട്ടു, പക്ഷെ മോശം കരിവാരിത്തേക്കരുത്. മരിച്ചുപോയി പാവം, ഉണ്ടായിരുന്നെങ്കിലോ ഉണ്ടായിരുന്നെങ്കിലോ.
ഇന്നിപ്പോ മുരളി പറയുന്ന അമ്മ പറയുന്നതാ അച്ഛൻ എന്നാണ് പറയുന്നത്.
ആ ആ
പക്ഷെ ഇതിന്റെ തുടക്കം എന്ന് പറയുന്നത് കൊല്ലം കളക്ടറേറ്റിന് തെക്ക് വശത്തുള്ള അമ്മച്ചി വീട് ജംഗ്ഷനടുത്ത് ഈ ഒരു ബസ് കാത്തു നിൽക്കുന്ന സമയത്ത് മീൻ സിനിമയുടെ ഷൂട്ടിങ് കഴിഞ്ഞ ഒരു അംബാസഡർ കാറിൽ ജയൻ സാർ വരുന്നു.
ഉം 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 ഉം
അന്നേരം അവിടെ നിൽക്കുന്ന ആൾക്കാരെല്ലാം ജയൻ സാറിനെ ഒരു സിനിമാ നടനെ കാണുന്ന പോലെ, സിനിമാ നടനാണ്, എല്ലാവരും കാണാൻ വേണ്ടി നോക്കി നിൽക്കുന്ന സമയത്ത് മുരളി എന്നൊരു കൊച്ചു പയ്യന്, എന്നിട്ട് ഈ തള്ളയും അവിടെ ഉണ്ട്, ഈ തങ്കമ്മ എന്ന് പറയുന്ന അമ്മ.
ഉം ഉം ഓ ഉം ഓ ഓ ഓ ഓ ഉം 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 ഉം
ഈ അമ്മയോട് ചോദിക്കും, അമ്മ അതാരാ, അമ്മ അതാരാ, അടങ്ങി നിൽക്കുക, അടങ്ങി നിൽക്കുക എന്ന് അന്നേരം ഈ തള്ള പറയുന്നുണ്ട്.
ഉം ആ
തള്ള പറയുന്ന സമയത്ത് പിന്നെ വീണ്ടും വീണ്ടും ഈ മുരളി എന്ന് പറഞ്ഞ പയ്യൻ, കൊച്ചു പയ്യൻ വീണ്ടും ചോദിക്കുന്നു.
ആ ആ
അന്നേരം ജയൻ സാർ നല്ല കൂളിംഗ് ഗ്ലാസ് കണ്ണാടിയൊക്കെ ഇട്ട് നിൽക്കുന്ന കാര്യമാണ് മുരളി ഒരു വീഡിയോ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളതാണ്.
ആ ആ ആ ആ ആ ആ ആ
അന്നേരം പറഞ്ഞ് അത് നിന്റെ തന്തയാണ് ഇങ്ങനെ പറയുന്നു.
ഓ
ഇതാണ് ഇദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ചേക്കേറി ഇത് സ്വന്തം അച്ഛനാണെന്ന് ഇയാളങ്ങ് വിചാരിക്കുക. അവിടെ തൊട്ട് പിന്നീട് സൈലന്റായി നിൽക്കുന്നു. അന്നേരം ഇങ്ങനെയുള്ളൊരു പ്രതികരണം കുഞ്ഞുനാളുടെ ഓർമ്മ, കുഞ്ഞുനാളിൽ പറയുന്ന കാര്യങ്ങൾ മനസ്സിൽ കിടക്കും.
കിടക്കും.
അതിനുശേഷം ജയൻ സാർ മരണപ്പെട്ടു പോയി, ജയൻ സാറിന്റെ അമ്മ മരിച്ചുപോയി, സോമൻ നായർ എന്ന അദ്ദേഹത്തിന്റെ അനുജൻ മരിച്ചുപോയി.
ഉം. മരിച്ചു.
അങ്ങനെ അതിനെല്ലാം ശേഷമാണ് ഈ ജയൻ സാറിന്റെ ഈ ഒരു ഇയാളുടെ ഓർമ്മയിലൂടെ വീണ്ടും ജയൻ സാറിന്റെ മകനാണ് എന്നും പറഞ്ഞ് പത്രക്കാരെയൊക്കെ കണ്ട് ആളുകൾ ചെറിയ രീതിയിൽ സംസാരിക്കും.
ഉം. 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 ഉം.
ഒരു അഡ്വക്കേറ്റിനോട് ഇയാൾ കഥ പറയുന്നു, ഇത് എൻ്റെ അച്ഛനാണ് നിങ്ങൾ.
ഉം.
അന്നേരം അഡ്വക്കേറ്റുമാരെന്ന് പറഞ്ഞാൽ എപ്പോഴും ധർമ്മത്തിനോടൊപ്പം തന്നെ വിഷവും അവരുടെ ഉള്ളിലുണ്ട്.
ഉം. ആ, നിൽക്കത്തില്ല, നിൽക്കത്തില്ല.
അന്നേരം ഇതൊരു എത്രയും ഒരു സ്റ്റോറി ചെറിയ രീതിയിൽ ആയിരിക്കും എന്ന് ഇത്രയും വിപുലമായ ജനം, കേരളം മൊത്തമുള്ള ജനങ്ങൾ അറിയും എന്നൊന്നും അവർക്ക് അന്നേരം തോന്നുന്നില്ല.
കഥയാക്കി. ഉം.
അങ്ങനെ മാതൃഭൂമി പത്രത്തില് ഒരു ന്യൂസ് വരുന്നു.
ഉം. ഉം.
അങ്ങനെ അതിനെ തുടർന്ന് കേസായി വഴക്കായി. ഒരു കേസ് വരുന്നത് എവിടാണ്?
ഉം.
അതിന് മുമ്പായിട്ട് പിന്നെ സോമൻ നായർ സാറിന്റെ കല്യാണ സമയത്ത് 74-ല് ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്.
ഉം. കല്യാണം 74-ല് ഈസ്റ്റ് ഈസ്റ്റ് ബി 10,000 രൂപ കൊടുത്താ ഒതുക്കി
ആ പ്രശ്നങ്ങൾ അന്ന് ജയൻ സാറ് 10,000 രൂപ കൊടുത്ത് ഉള്ള ഒരു സംഭവത്തെ കുറിച്ച് നമുക്കറിയാം.
ഒതുക്കി ഒതുക്കി.
അതൊക്കെയായിരുന്നു ഇതിനകത്ത് ചെറിയ കഥകൾ. പിന്നീട് എല്ലാവരും മരിച്ചതിന് ശേഷം
ഉം.
ജയൻ സാറിന്റെ മകനാണ്. അന്നേരം ഇപ്പം അന്ന് ഈ മീഡിയ ഒന്നും അധികം ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
ഈ മീഡിയ വന്നതിന് ശേഷമാണ് ഇത് ഉയർത്തിക്കൊണ്ടുവരികയും ഇയാൾ സ്വയം പോസ്റ്റുകൾ ഉണ്ടാക്കുകയും പിന്നീട് അത് കഴിഞ്ഞ് പല യൂട്യൂബർമാരും അവർക്ക് പ്രത്യേകിച്ച് പ്രേക്ഷകരെ മുമ്പിൽ കൊടുക്കാൻ ഒരു ന്യൂസ് ഇല്ല.
ഉം. അതൊന്ന് ഉം. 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 ഉം.
അതുകൊണ്ട് ഈ ഒരു കഥ ഇറക്കിയാൽ 10 ആള് കാണും എന്നുള്ള ഏക ലക്ഷ്യം അത് മാത്രമേ ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
പക്ഷെ അത് വളർന്ന് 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 ഇപ്പൊ ഇന്നിപ്പം വരെ എത്തി.
ഉം. ഉം.
ഇപ്പൊ പുതിയ പുതിയ ചാനലുകളിൽ ഇദ്ദേഹത്തെ മറ്റ് ഒട്ടും പബ്ലിസിറ്റി ഇല്ലാത്ത ആൾക്കാർ ഇദ്ദേഹത്തെ കൊണ്ട് മുതലെടുക്കുക.
ഉം. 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 ഉം.
അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് ആൾക്കാർ ഇത് ജയൻ സാറിന്റെ മകനാണ്
ഇപ്പൊ ആ കഥകളൊക്കെ ഇപ്പൊ തേവലക്കര വന്നു, അമ്മാവൻ്റെ അടുത്ത് കണ്ടു, ഈ ഉണ്ടാക്കി പറയാൻ പറ്റത്തില്ലല്ലോ, പറ്റത്തില്ലല്ലോ.
ഉണ്ടാക്കി പറയാൻ പറ്റത്തില്ലല്ലോ. നമുക്കൊരു കഥ ഉണ്ടാക്കാൻ അറിയില്ല, ഒരു കഥ ഉണ്ടാക്കാൻ അറിയത്തില്ല.
മനസ്സിലായി? ഇപ്പൊ ഞാൻ അറിയത്തില്ലല്ലോ.
കാരണം എന്ത് പറയും? കാരണം ഈ നമ്മൾ
ഇപ്പൊ വർഗീസ് സാർ ഉള്ള നടന്ന സംഭവമാണ് പറയുന്നത്.
വർഗീസ് സാറ് അന്ന് എന്നോട് പറഞ്ഞ പലതും ഞാൻ സെൻസർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത് പറയുന്നത് തന്നെ നാണം കെട്ട ഒരു ഏർപ്പാട് ഇല്ലേ? ഒരു പത്രസമ്മേളനം, ഇങ്ങനെ ഞാൻ ജയൻ്റെ മോനാണ്, അപ്പോൾ മനോരമക്കാരും മാതൃഭൂമിക്കാരും എന്നെ വിളിച്ചു, ഇങ്ങനെ വന്ന് പറയുന്നല്ലോ ശരിയാണ്. ഞാൻ പറഞ്ഞു jayan അവിവാഹിതനായിരുന്നു, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മക്കളുള്ളതായിട്ട് എനിക്കറിയില്ല. ഇത്ര ഞാൻ പറഞ്ഞുള്ളൂ. അടുത്ത ദിവസം രാവിലെ ഇവൻ അതിരാവിലെ ഇവൻ എൻ്റെ വീട്ടിൻ്റെ വാക്ക് വന്നെന്ന് ബഹളം, ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ നിങ്ങളെന്തിനാണ് ഇടപെടുന്നത്, ഞാൻ അദ്ദേഹത്തിൻ്റെ മകൻ.
അത് ശരി. ഏ.
ഞാൻ ചോദിച്ചു, നിൻ്റെ സ്കൂളിലെ ഫ്ലിപ്കാർട്ടിൽ നിൻ്റെ അച്ഛൻ്റെ പേരെന്താ വെച്ചേക്കുന്ന പുസ്തകത്തിൽ?
ഏ. ഏ.
അത് രംഗനാചാരി.
ഏ. ഏ.
അപ്പം ഇവൻ്റെ തള്ള എനിക്ക് നല്ല ഒരു കുപ്രസിദ്ധി കേട്ടോ, ഒരു പാഞ്ചാലി.
ഏ. ഏ. ഏ.
എന്നിട്ട് അപ്പം നമ്മുടെ എൻ്റെ തന്നെ ഒരാകുന്ന ബന്ധുവിൻ്റെ കയ്യിൽ നിന്ന് റെക്കോർഡ് ചെയ്യത്തില്ലല്ലോ,
ഇല്ല ഇല്ല ഇല്ല, അത് ചെയ്യാൻ പറ്റത്തില്ല. ആ.
തുട്ടടിച്ച് കേട്ടോ.
ആ.
അവൻ ഗൾഫിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ അവൻ്റെ കല്യാണം നടക്കുമ്പോൾ വഴക്കുണ്ടാക്കുമെന്ന് പറഞ്ഞ് എന്നെ ചെന്നെ എന്നെ അവരുടെ ബന്ധുക്കൾ ഇവളെ പിടിച്ചൊരു മുറിയിലങ്ങ് പൂട്ടിയിട്ട് എന്നിട്ട് ആ കല്യാണം നടത്തി.
ആ. ആ.
കല്യാണം നടത്തി, വേറെ കല്യാണം നടത്തി.
ഏ. ഏ.
ഈ ഒരു ആംഗ്ലോ ഇന്ത്യൻ പേരുകേട്ട കുടുംബത്തിലെ റഫേൽ റോഡ്രിക്സ് എന്ന് പറയുന്ന ഒരു പഴയ MLA ഉണ്ട്.
ഏ.
അയാളുടെ അളിയൻ ഒരു റോഡ്രിക്സ് ഉണ്ട്.
ഏ. ഏ.
ഈ റോഡ്രിക്സ് അവിവാഹിതൻ, അയാളുടെ മോനാന്നും പറഞ്ഞുകൊണ്ട് കുറേ നാൾ അയാളുടെ നിന്ന് കാശടിച്ചു.
ഉം. ഉം.
പിന്നെ ഇടിഞ്ഞ് ഒരു ആംഗ്ലോ ഇന്ത്യൻ എൻ്റെ വീട്ടിലെടുത്ത് ആവശ്യമുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് അയാളുമായിട്ട് ഇടപാട് നടന്നു പറഞ്ഞ് കാശടിച്ചു. കേട്ടോ. ആ സ്ത്രീ പിറ്റേന്ന് എൻ്റെ വീട്ടിന് മുമ്പിൽ വന്ന് വഴക്കുണ്ടാക്കുമെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു, ഞാനേ പുത്തൻ വീട്ടിലെ തോമസിൻ്റെ മോനാ, അവർക്കറിയാമോ എന്ന് ചോദിച്ചു.
ഉം. ഉം.
എൻ്റെ അമ്മയുടെ പേര് തങ്കമ്മയെന്നാ, അമ്മ ടീച്ചറായി.
ഉം. ഉം.
പിന്നെ വന്നില്ല
അന്നേരം jayan സാറിനെ കുറിച്ച് ചുമ്മാതെ പറയുന്നത് അല്ലേ?
സാറേ. അതേ,
ഏ.
ഒന്നുകിൽ അവൻ്റെ പുറകിൽ ആരെങ്കിലും,
ഏ.
അല്ലെങ്കിൽ ഇവന് സിനിമയിൽ ചാൻസ് കിട്ടാൻ വേണ്ടിയാണ്.
ഏ.
പക്ഷെ കൊഞ്ചുണങ്ങിയ പോലെ ഇരിക്കുന്ന ഇവൻ എങ്ങനെ ജയൻ്റെ മോനാണ്? സാധാരണഗതിയിൽ ഈ ജാരസന്തതികളുണ്ട് ഒറിജിനൽ മക്കളെക്കാൾ ഒറിജിനലായി.
ഉം. ഉം. ഉം.
ഞാൻ കൊല്ലം ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോഴേ ഒരാളിനെ കണ്ടു.
ഉം. ഉം.
അപ്പോൾ അയാൾ ആരാന്നറിയോ? പ്രാക്കുള പത്മനാഭപിള്ള എന്ന് പറഞ്ഞ് പേര് കേട്ട ഒരാൾ.
ഉം.
സ്കൂളൊക്കെ തുടങ്ങിയാണ്, പ്രാക്കുളം ഹൈസ്കൂൾ തുടങ്ങിയാണ്.
ഉം. ഉം.
പ്രാക്കുളം പത്മനാഭപിള്ളയുടെ മകൻ ഭാസ്കരപിള്ളയും വേറെ അപ്പുക്കുട്ടൻ പിള്ളയും.
ഉം.
അപ്പുക്കുട്ടൻ പിള്ള മലയാളത്തിലെ, ഭാസ്കരപിള്ള എൻ്റെ കൂടെ ബാങ്കിലെ അദ്ദേഹം ക്ലാർക്കായിട്ട്.
ഉം.
അപ്പോൾ ഈ ഭാസ്കരപിള്ളയുടെ കൂട്ടിരിക്കുന്ന ഒരു കണ്ടക്ടർ ഇച്ചിരി കറുപ്പാണ് ഇയാൾ, ഭാസ്കരപിള്ളയും കറുപ്പാണ്.
ഉം. ഉം.
ഞാൻ ആഫീസിൽ വന്നേച്ച് പറഞ്ഞു, അണ്ണാ ഞാൻ ഇന്നലെ ബസ് സ്റ്റാൻഡിൽ വെച്ച് അന്നനെ പോലെ ഒരാളിനെ കണ്ടു, ഇത്രയും സാമ്യമോ.
ഉം.
അതുകൊണ്ട് അയാൾ ചിരിച്ച് ചിരിച്ച് പറഞ്ഞു, വർഗീസേ, അതെൻ്റെ അച്ഛൻ്റെ മോൻ, അച്ഛനാണ് അവനെ പഠിപ്പിച്ച് ജോലി വാങ്ങിച്ചു കൊടുത്തത്. മനസ്സിലായി? അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഈ ജാരസന്തതികളുണ്ടല്ലോ, അത് ഒറിജിനലായിരിക്കും.
ഉം. അതെ.
സത്യത്തിൽ ഇപ്പം തന്നെ നമ്മുടെ ഈ വെള്ളാപ്പള്ളിയുടെ മോനില്ലേ, വെള്ളാപ്പള്ളിയും മോനും കൂടെ നിന്നാൽ എന്തു സാമ്യം, നല്ല സാമ്യമല്ലേ?
ഉം. ഉം.
അതുപോലെ ഇവിടെ ഒരു നേതാവുണ്ട്, ചുക്കാച്ചെടുത്തെന്ന് പറയും.
ഉം.
അവർ അച്ഛനെ മോനെ ഉണ്ടല്ലോ, എനിക്കെപ്പോഴും തെറ്റ്.
ഉം.
ഈ അച്ഛനെ ഞാൻ പഠിപ്പിച്ച വലിയ പ്രായമില്ല, മോനും തടിയുണ്ട്, അച്ഛൻ കൗൺസിലറായിരുന്നു കേട്ടോ, മോനും അതുപോലെ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ എന്തോ ഒക്കെയാ.
ഉം. ഉം. ഉം.
അത് ഈ പയ്യനെ ഒരു സ്വാമി എന്താ അവൻ എന്ത് എന്നെ സംഭവം കൂടെ പറയാം.
സമയമില്ല. ഉം.
അവൻ എന്ത് ചെയ്യുന്നറിയോ, ശ്രീകുമാരൻ തമ്പിയെ വനിതാ കോടതിയിലാണ് അവൻ്റെ അമ്മയെ ചീത്ത പറഞ്ഞെന്നും പറഞ്ഞു, അവഖ്യാതി പറഞ്ഞെന്നും പറഞ്ഞു.
ആ. ആ.
ആ ശ്രീകുമാരൻ തമ്പി പിന്നെ നമ്മുടെ ഈ ട്രസ്റ്റിൽ നിന്ന് രാജിവെച്ച് മാറുകയായിരുന്നു.
അത് ശരി.
ആ എത്ര പേരാണ് ആരാണ്ട് അവൻ്റെ പുറകിൽ.
ആ. ഏ.
ആ അപ്പം എൻ്റെ മക്കൾ എൻ്റെ ഒക്കെ വഴക്കിനോ, അച്ഛനെന്തിനാ ഇതിനൊക്കെ പോകുന്നത്, വെറുതെ ഇരുന്നാൽ പോരെ വയസ്സുകാലത്ത്, അവൻ എന്തോ ചെയ്യട്ടെ, അവൻ മോനാകുമോ മരുമോനാകുമോ എന്തോ ചെയ്തോട്ടെ.
ഉം. ഏ.
ആ പിറ്റേന്ന് അവൻ വന്ന് എൻ്റെ മാപ്പൊക്കെ പറഞ്ഞു.
ഏ.
ആ ഇത് അതിരാവിലെ എണീച്ച് കണി കാണുന്ന ഞാൻ എങ്ങനെയാണ്?
ഏ.
ആ അതോ ഞാൻ നിനക്കെന്ത് ഇപ്പം പണി?
ഏ. ഏ.
അവൻ മെക്കാനിക്കാണ്
ഉം.
ഇതൊക്കെ.
ഉം.
അങ്ങനെയുള്ള ഒരുത്തന് ഇതിനു വേണ്ടിയിട്ട് പോകാനൊക്കത്തില്ല.
ഉം.
സാറെന്നാലോചിച്ചു, ഒരിക്കലും നമ്മുടെ പണി വരുമാന മാർഗം ചെറിയ ജോലി ചെയ്യുന്നവന്.
ഉം.
ഇപ്പം ഞാൻ ബാങ്കിൽ ഇരുന്നുകൊണ്ടാണ് പത്രത്തിൻ്റെ പുറകിലൊക്കെ പോയത്, സിനിമയുടെ പുറകിലൊക്കെ പോയത്, എനിക്ക് അവധി കിട്ടും, ശമ്പളം ബാങ്കിൽ ഇരുന്നു.
പോയത്.
ഇത് പിന്നെ എങ്ങനെയാണ് ഒരു ദിവസത്തെ പണി പോയാൽ അന്നവന് അരി വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ ആരോ പുറകിൽ എന്നിട്ട് പിന്നെ അവനെ കണ്ടിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ ആ സ്കൂളിലും അവിടെ ഇവിടെയൊക്കെ പറഞ്ഞ് നടക്കും.
അതേ അടുത്താൽ തന്നെ വിളിച്ചിരുന്നു വർഗീസ് സാറ്.
ആ
എനിക്ക് ഭയങ്കര സങ്കടം പറഞ്ഞു, സാറേ ഞാൻ അദ്ദേഹത്തിൻ്റെ സുഹൃത്താണ്, ഇങ്ങനുമായിട്ട് പഠിച്ചിട്ടുള്ളതാണ്, അദ്ദേഹത്തിൻ്റെ കഥ ഞാൻ എഴുതിയത് ഞാനാണ്.
സങ്കടം പറഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞു ശരി സാറേ എന്ന് പറഞ്ഞപ്പോൾ സങ്കടത്തോടാ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം, അല്ല ഇത് സത്യമല്ല. തിരുവല്ലയിൽ നിന്ന് വേറൊരു ലേഡി ഇവരെ അറിയാവുന്നവർ പറഞ്ഞ്, സാറേ ഞാൻ ആ മറ്റേ ഈ രാമകൃഷ്ണ ആചാര്യെ കണ്ടിട്ടുണ്ട്, അങ്ങനെ പറിച്ചു വെച്ചോണ്ടാണ് ഈ മകനിരിക്കുന്നത്
ഇരിക്കുന്നത് ജയൻ സാർ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേശികലം ഇദ്ദേഹത്തെ ഒന്ന് കണ്ടു നോക്ക്, ഉണങ്ങിയ പക്കിയെ പോലെ ഇരിക്കുന്നത്.
പറയുക. ആ പക്കി പോലിരിക്കുന്നു.
അത് കാണുമ്പോ തന്നെ അറിയത്തില്ലേ ഇദ്ദേഹത്തിന്?
അതാണ് ഈ ജനത. അതാണ് ഈ ഒരു കാര്യം സത്യം. കാര്യം പറയുന്നത്, ഈ അണ്ണനെ നേരിട്ട് കണ്ട ആൾക്കാർ, ഈ വ്യക്തിയെ, ഈ പയ്യനെ നേരിട്ട് കണ്ട ആൾക്കാരും ഒരിക്കലും പറയത്തില്ല ഇത് അണ്ണന്റെ മോനാണ്.
പറയത്തില്ല, പറയത്തില്ല.
കാര്യം ആരെ ആരും തമ്മിലുള്ള വ്യത്യാസമാണെന്നേ.
ഇതിനേക്കാളും പറയും പല മിമിക്രി ജയനായിട്ട് വരുന്നവരെ
ഓ വേണ്ട, പ്രിൻസിനെ കണ്ടാ അന്ന് ഞാൻ പറഞ്ഞില്ലേ, അഞ്ചിനോട് അല്ല പണ്ട് ഇച്ചിരിയോട് നീളം ഉണ്ടായിരുന്നില്ല, മുടി സൈഡിലോട്ട് കയറുന്നേ നല്ല സാമ്യമുണ്ട്.
അത് സാർ പണ്ടൊക്കെ പറഞ്ഞേ
ഞാൻ വെറുതെ സിനിമ നല്ല കവളും ആ ഇതും പ്രിൻസിനെ കണ്ട പിന്നെ നമുക്ക് സാമ്യം പറയും.
സമയം
മോനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഷേധിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
വേറെ പല ഈ മിമിക്രി ആർട്ടിസ്റ്റുകൾ പലരും ആണെ പലരെയും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ചില ആൾക്കാർ വളരെ അപൂർവമായിട്ട് അണ്ണനുമായിട്ട് സാമ്യമുള്ള ചിലരെ കണ്ടിട്ടുണ്ട്. വേണ്ട വീട്ടിൽ എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ കുറച്ച് സാമ്യമുണ്ട്, 50% അങ്ങനെ സംസാരവും നടത്തയും
അത് യഥാർത്ഥത്തിൽ ജയൻ സാറിനെ അതിന് അംഗീകരിക്കാൻ പറ്റത്തില്ല, പറ്റത്തില്ല, ഈ ഇവിടെ ഒരിക്കലും പറ്റത്തില്ല.
പറ്റത്തില്ല. എവിടെ പറ്റുന്നു, എവിടെ പറ്റുന്നു? ഒരിക്കലും അങ്ങനെ ഒരു, അത് ഞാൻ പറയില്ല, ഒരു അവതാരം അത് യേശുദാസിന്റെ കണക്ക്
അതാണ് കാരണം ഇപ്പൊ ആളുകൾ അഭിനയിക്കുന്ന പറഞ്ഞാല് ഈ ഇപ്പം ജയൻ സാർ പണ്ടൊരു സിനിമയിൽ ഇട്ടിരുന്ന ഒരു കോട്ടൺ സൂട്ടും ഇട്ട് പാന്റും ഇട്ട് കണ്ണാടിയും വെച്ച്
ഇട്ട് അതേപോലെ പിന്നെ അതുപോലെ മുടിയൊക്കെ ആക്കി കഴിഞ്ഞാൽ പിന്നെ ഭീമൻ രഘു വന്നില്ല അതുപോലെ അഭിനയിക്കാൻ.
ഭീമന്റെ വേറെ ലെവലിലേക്ക് പിന്നെ പോയത് ഇത് വേറെ സ്റ്റൈല്.
ഭീമൻ രഘു വേറെ ടൈപ്പ്, അയാൾ നല്ല കഥാകാരനല്ല നമ്മൾ പറയത്തില്ല. അയാൾ അയാളുടെ സ്റ്റൈല്. ഇപ്പൊ സുകുമാരനൊന്നും അഭിനയിക്കുന്നില്ല, അങ്ങനെ കുളവരൊക്കെ. പക്ഷെ അങ്ങനെ നല്ല പണ്ഡിതനാണ്, നല്ല സ്കോളറാണ്.
പിന്നെ
മധു നല്ല സ്കോളറാണ്. പക്ഷെ അവർക്ക് ജീനിയസുകൾ അവരൊക്കെ. മോഹൻലാൽ ജീനിയസാണ്, പക്ഷെ ജയനാവാൻ പറ്റത്തില്ല. ജീനിയസാണ്, അഭിനേതാവാണ്. മോഹൻലാൽ നല്ല ഫേഷ്യൽ എക്സ്പ്രഷനാണ്. പിന്നെ കുറച്ചെങ്കിലും ബോഡിക്കകത്ത് ഷേപ്പ് ഉണ്ടെന്ന് മമ്മൂട്ടിക്കുണ്ട്. മമ്മൂട്ടി പക്ഷെ അണ്ണൻ വേറെ
മമ്മൂട്ടി പോലും ജയനെ അനുകരിച്ചിട്ട് പറ്റിയില്ല, പറ്റിയില്ല.
അത് പറ്റിയില്ല, പറ്റത്തില്ല, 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 പറ്റത്തില്ല.
ഈ അടുത്ത സമയത്ത് നമ്മുടെ ആലപ്പുഴ വെച്ചിട്ട് സിനിമ ചെയ്തായിരുന്നല്ലോ, വെനീസിലെ വ്യാപാരിയിലെ കണ്ണും കണ്ണും എന്നൊരു പാട്ട് സീൻ അതിൽ ചെയ്തു.
ആ വ്യാപാരി. ആ ആ ഓ പഴയ പാട്ട്. കണ്ണും കണ്ണും
ഫ്ലോപ്പായി പോയി, ഫ്ലോപ്പായി പോയി. കാരണം ജനങ്ങളുടെ മനസ്സിൽ ജയൻ സാറും സീൻ ആ ഒരു സീനാണ്.
തമ്മിൽ തമ്മിൽ
അതിനെ മറികടക്കാൻ ഇന്നൊന്നും പറ്റുന്നില്ല.
കഥകൾ കൈമാറും അനുരാഗമേ. ഞാൻ അണ്ണൻ്റെ ഈ എല്ലാം ഒന്നും അങ്ങനെ അണ്ണൻ പാടുന്നു അങ്ങനെ എനിക്കറിയത്തില്ല, ഞാനങ്ങനെ പാടാറൊന്നുമില്ല. ചില പാട്ടൊക്കെ ഉണ്ട് അണ്ണൻ്റെ. പൊന്നാരി കതിരിട്ട് കസവിട്ട് നിൽക്കുന്ന ഭൂമിക്ക് പ്രായം അതിനകത്താണ് ഒറിജിനൽ jayan. അത് ആദ്യം ഈ വലിയ പടമൊക്കെ വരുന്നതിന് മുമ്പ് ഒരു വയലിൽ കൊണ്ടാണ് കസവ് കൊണ്ട് കൊടുത്തു ജുബായി എന്തോ ഇട്ടുകൊണ്ട് ഇങ്ങനെ വരുന്നത്. ഇപ്പോഴും മനസ്സിൽ തന്നെയാണ് അണ്ണൻ്റെ ശബ്ദത്തിൻ്റെ അതേ ശബ്ദത്തിലാണ് ആ പാട്ട് യേശുദാസ്. പക്ഷെ ആരും ശ്രദ്ധിക്കത്തില്ല ആ പാട്ട്. അന്ന് അത്രയും അണ്ണൻ പ്രശസ്തനായില്ലേ. പൊന്നാരിയും കതിരിട്ട് കസവിട്ട്. പിന്നെ കാണും ഒരു മുഖം മാത്രം കണ്ണിൽ ചാഞ്ചക്ക ചോഞ്ചക്ക ചോരിച്ചക്ക ആ സ്റ്റെപ്പ് ഇല്ലേ? പിന്നെ ആരാണ്ട് പിള്ളേർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അംബരീഷ് ആരാണ്ട് എടുത്തിട്ട് 7000 വന്നില്ലെന്ന്.
അതെ അതെ അതെ, വന്നില്ല, വന്നില്ല. അന്ന് ആ പടം മൂന്നാല് വർഷങ്ങളിൽ പോയെങ്കിലും ജയൻ സാറിന്റെ സീൻ മാത്രമാണ് ക്ലിക്കായത്.
പക്ഷെ നമുക്ക് അല്ല, നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ചിരഞ്ജീവി പോലും
ആ ചിരഞ്ജീവി അത് തന്നെ അദ്ദേഹത്തിന് പോലും പറ്റിയില്ലെന്നോ അവരൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്.
അതിന് പറ്റിയില്ല.
ഇതാണ് പാവം കഷ്ടം, നമുക്ക് സങ്കടമുണ്ട് കേട്ടോ. പിന്നെ അല്ല ഒരു കാര്യമുണ്ട്, ഇപ്പൊ അങ്ങനെ അങ്ങോട്ട് മാറുന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മൾ രണ്ട് കൈയും കിട്ടി പൊന്നു പോലെ നമ്മൾ നോക്കും, ഒരു നോക്കം വേണ്ട.
നോക്കും. പക്ഷെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് മകനാണെന്ന് പറഞ്ഞ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല.
പക്ഷെ തോന്നണ്ടേ? ആ അതെ, ആ പറയുമ്പോ അത് നമുക്ക് ഭയങ്കര ദേഷ്യം ഉണ്ടാവും. മോനുണ്ടെങ്കിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റും. സ്വന്തം മോനാണെങ്കിൽ നമ്മൾ കാര്യം അത്രയാണത് കുറച്ചെങ്കിലും.
സ്വന്തം മകനായിരുന്നെങ്കിൽ ഇന്ന് ഏത് ലെവലിൽ പോയിരുന്നു, ഏത് ലെവലിൽ സിനിമാക്കാർ ഏറ്റെടുക്കത്തില്ല.
പിന്നെ ഏത് ലെവലിൽ പോകാനായിരുന്നു? പിന്നെ സംശയം ഉണ്ടോ കാര്യം?
ഇതിപ്പം ഇന്നിപ്പോ സിനിമയിൽ അഭിനയിക്കുന്നത് വെറും ലോക്കൽ ഷോർട്ട് ഫിലിം പോലുള്ള സിനിമകൾ തിയേറ്ററിൽ പോലും ഓടത്തില്ല. അതാണ് അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതം.
മനഃപൂർവ്വം എന്താണ് ചുമ്മാ ഈ ഇപ്പം കുറച്ച് ആൾക്കാരുടെ ജീവിതമാർഗം ഈ കോൺട്രവേഴ്സി മോശമാക്കുക. നല്ല വ്യക്തിത്വം ഞാനാ പറഞ്ഞ ശ്വേതാമേനോനെ അവരവിടെ കിടക്കുന്ന അവരെ കുറിച്ച് മോശം വാർത്ത ഉണ്ടാക്കുന്നത് അവിടെ കിടക്കുന്നത് പാവം പിടിച്ചൊരു വിറ്റ് ജീവിക്കൂ. എന്തുകൊണ്ട് അവർ നമ്മൾ നല്ല നല്ല ക്വാളിറ്റിയാണ് നോക്കേണ്ടത്. എല്ലാം ആരും ദൈവമൊന്നും അല്ലല്ലോ.
അല്ല
എന്തെങ്കിലുമൊക്കെ കൊച്ചു കൊച്ചു കുഴപ്പങ്ങളൊക്കെ കാണും. ഇപ്പൊ മോഹൻലാലിനെ കുറിച്ച് എന്തെല്ലാം അപഖ്യാതികളാണ് പറഞ്ഞുണ്ടാക്കുന്നത്. അദ്ദേഹം ആരാ? ഒരു താര ചക്രവർത്തി എന്നാണ്.
പിന്നെ
അയാളുടെ മോന്തയ്ക്ക് വരാത്ത ഒന്നാമത് സിനിമയിൽ അഭിനയിക്കാൻ ഏറ്റവും പ്രയാസം ഫലിതോ.
അതെ.
ഇപ്പൊ ഈ മനുഷ്യനും ജഗതിയും കൂടെ വരുന്ന ആ സിനിമകളൊക്കെ ഹിറ്റാവുമെന്ന് പറഞ്ഞാൽ ഇവർ രണ്ട് ഹാസ്യ സാമ്രാട്ടന്മാരാണ്. നമ്മുടെ ഭാഗ്യം അവരെയൊക്കെ കിട്ടുന്നത്. നമ്മൾ ആസ്വദിക്കാൻ വേണ്ട, അല്ല അവരെ കാര്യം. ഞാനതിനെതിരെ 100% എതിരാണ്. അങ്ങനെ ആരും പുണ്യവാളന്മാർ ഇവരെല്ലാം പറയുന്നു, ഞങ്ങളൊന്നും എൻ്റെ അമ്മയെന്നോ ഭയങ്കര പതിവ്രതയാണ്, പുണ്യവതിയാണ്, അയാൾ മോശമാണ്, അയാളുടെ കുടുംബക്കാർ മോശമാണ്. അത് എങ്ങനെ ശരിയാവുന്നു? വേറെ ആരെങ്കിലും ചീത്തപ്പേരാ വീട്ടിൽ കേൾപ്പിച്ചിട്ടുണ്ടോ? ഇപ്പം ഉണ്ടല്ലോ, മോളുണ്ടല്ലോ യേശു, എന്തെങ്കിലും ഒരു ബാഡ് ചിലപ്പോൾ ആൺപിള്ളേർ ഉണ്ട്. അപ്പൊ നമ്മൾ ആണുങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ ചവിട്ടി അവിടെ പോകും, മനസ്സിലായി? ആ ഒരു ഇതായിട്ടുള്ള. പക്ഷെ അത് ഈ സാഹചര്യങ്ങളാണ് അങ്ങനെ ആക്കുന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പം ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഞാൻ വീണ്ടും ഈ ഒരു അഭിമുഖമായിട്ട് വന്നത്. കലാകേരളത്തിന് നന്ദി. അണ്ണൻ്റെ പ്രിയപ്പെട്ട എല്ലാ ആരാധകർക്കും, സിനിമാ സ്നേഹികൾക്ക്, കേരളത്തിലെ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർക്ക്, അണ്ണനെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും സ്നേഹവും നന്ദിയും ആദരവും ഞാൻ അണ്ണൻ്റെ പേരിൽ നമ്രശിരസ്സനായിട്ട് അർപ്പിക്കുകയാണ്. നമുക്കാരോടും ശത്രുതയില്ല, വിരോധമില്ല, ഈർഷ്യയില്ല. നിങ്ങൾ നേരായിട്ട് ചിന്തിക്കുകയും നിങ്ങളുടെ യോഗ്യതയും കഴിവനുസരിച്ച് നിങ്ങൾ ഉത്തരോത്തരം ഉയർന്നു പോകണം എന്ന് മാത്രമേ നമുക്ക് ആഗ്രഹമുള്ളൂ. അതൊക്കെ നിയോഗങ്ങളാണ്. നമ്മളൊരാളെ ഇകഴ്ത്തിയെന്നോ പുകഴ്ത്തി പറഞ്ഞെന്നോ പറഞ്ഞുകൊണ്ട് ആരും താഴാനും പോകുന്നില്ല, ഉയരാനും പോകുന്നില്ല. ആ ഒരു തിരിച്ചറിവെങ്കിലും നമുക്കുണ്ടാവണം. അതുകൊണ്ട് ശാന്തമായിട്ട്, സമാധാനമായിട്ട്, സ്വസ്ഥമായിട്ട് എല്ലാവർക്കും ജീവിക്കാനുള്ള, പ്രത്യേകിച്ച് ജയൻ്റെ കുടുംബാംഗം ജീവിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാവണം, ഉണ്ടാക്കണം. ജയൻ്റെ ആരാധകർ വിശുദ്ധമായിട്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക് അദ്ദേഹത്തെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും അദ്ദേഹത്തിനെ പിന്നെ ആഘോഷിക്കാനുള്ള സന്ദർഭം മുതലെടുക്കാനല്ല ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ സഹൃദയർക്കും ഈ ചാനലിൻ്റെ പേരിൽ നന്ദിയും കടപ്പാടും സ്നേഹവും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓക്കെ.